ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സൈഡ് ഡിഷാണ് തയ്യാറാക്കുന്നത്. പപ്പായ ഉപയോഗിച്ചിട്ടാണ് ഞാനിത് തയ്യാറാക്കുന്നത്. പപ്പായ അഥവാ കപ്ലങ്ങ ഉപയോഗിച്ചിട്ട് നല്ലൊരു തോരനാണ് ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. ഈ പപ്പായ തോരൻ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പപ്പായ എടുത്തിട്ടുണ്ട്. പപ്പായ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കണം. ആദ്യം തന്നെ നമുക്കിത് കട്ട് ചെയ്തതിന് ശേഷം ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചെത്തിയെടുക്കാം. നമ്മുടെയൊക്കെ വീടുകളിൽ ഉണ്ടാവുന്നതാണ് ഈ പപ്പായ. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു ഫ്രൂട്ട് കൂടിയാണിത്. ഇതിന് സീഡ്ലെസ് ആയിട്ടുള്ള പപ്പായാണ്, ഇതിന് കുരു ഒന്നുമില്ല. നമ്മുടെ പപ്പായയുടെ കുരു തന്നെ വളരെയധികം ഔഷധ ഗുണങ്ങളാണ്. ലിവർ സിറോസിസിനൊക്കെ പപ്പായ കുരു വളരെ നല്ലതാണ്. ഇപ്പം ഞാനിതാ പപ്പായയുടെ തൊലിയൊക്കെ ചെത്തിയെടുത്ത് നന്നാക്കി ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ടെടുക്കണം. ഇനി നമുക്ക് ഈ പപ്പായ കഷ്ണങ്ങൾ നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. പപ്പായയിൽ ധാരാളം വൈറ്റമിൻ എയും അതുപോലെ തന്നെ ബീറ്റ കരോട്ടീനൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ചർമ്മത്തിൻ്റെ തിളക്കത്തിനും അതുപോലെ തന്നെ കണ്ണിൻ്റെ സംരക്ഷണത്തിനും മുടി വളരാനെല്ലാം പപ്പായ കഴിക്കുന്നത് നല്ലതാണ്. ഇപ്പം ദാ ഞാൻ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന പപ്പായയിലേക്ക് ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും അതുപോലെ തന്നെ ഒരു മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ ഈ മൂന്ന് പച്ചമുളകും നെടുകെ ചീന്തിയിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ച് വെക്കണം. പച്ചപ്പപ്പായ കുട്ടികൾ കഴിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം വിരശല്യം കുറയ്ക്കാൻ വേണ്ടിയിട്ട് പച്ചപ്പപ്പായ കഴിക്കുന്നത് നല്ലതാണ്. ഇപ്പം തന്നെ ഞാൻ മഞ്ഞൾപ്പൊടിയും ഉപ്പും അതുപോലെ തന്നെ പച്ചമുളകും എല്ലാം ചേർത്തിട്ട് ഇത് നന്നായിട്ട് പപ്പായ കുഴച്ച് വെക്കുകയാണ്. കുഴച്ച് വെച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് തോരൻ തയ്യാറാക്കാവുന്നതാണ്. തോരൻ തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഗ്യാസിലേക്ക് ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ചൂടായതിന് ശേഷം അതിലേക്ക് ഞാൻ ഇവിടെ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് കൂടി പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. കടുക് പൊട്ടിച്ചെടുത്തതിന് ശേഷം ചെറിയുള്ളി ഒരു അഞ്ചോ ആറോ ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഈ വറവിലേക്ക് ഇട്ട് കൊടുക്കാം. അതും കൂടി ഒന്ന് നന്നായിട്ട് മൂത്ത് വരുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. വറവ് നന്നായിട്ട് മൂത്തിട്ട് വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പപ്പായയുടെ ഈ മിക്സ് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഞാനിവിടെ ഒരു വലിയുള്ളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു വലിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഈ പപ്പായയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് നമുക്കത് മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഡെങ്കിപ്പനി എന്ന അസുഖത്തിനെതിരെ പപ്പായ കഴിക്കുന്നത് നല്ലതാണ്. ഡെങ്കിപ്പനി വരുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലെ പ്ലേറ്റ്ലെറ്റ്സിൻ്റെ കൗണ്ട് കുറയാറുണ്ട്. പ്ലേറ്റ്ലെറ്റ്സിൻ്റെ കൗണ്ട് കൂട്ടുന്നതിന് വേണ്ടി പപ്പായ കഴിക്കുന്നതും അതുപോലെ തന്നെ പപ്പായയുടെ ഇല കഴിക്കുന്നതും വളരെ നല്ലതാണ്. ഇപ്പോൾ നമ്മുടെ തോരൻ ഞാനിവിടെ മൂടി വെച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നത്. കാരണം നമ്മൾ ഇതിൽ വെള്ളം ഒട്ടും ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് മൂടി വെച്ചിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം.
ഇപ്പോൾ തോരൻ ഏകദേശമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് സ്വല്പം ജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു മുക്കാൽ കപ്പ് തേങ്ങ ചിരവിയതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും ഇട്ട് കൊടുത്തുകൊണ്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതോടൊപ്പം തന്നെയുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് എനേബിൾ ചെയ്തിട്ട് വെക്കണേ. ഇപ്പോൾ ഇതാ നമ്മുടെ പപ്പായ തോരൻ ഇവിടെ ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇനി കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിവിടെ ഗ്യാസ് ഓഫ് ചെയ്യാവുന്നതാണ്. ഇപ്പം നമ്മുടെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള പപ്പായ തോരൻ റെഡി ആയിട്ടുണ്ട്. ഈ പപ്പായ തോരൻ കഴിക്കുമ്പോൾ നമുക്ക് ക്യാബേജിൻ്റെ ഉപ്പേരി കഴിക്കുന്നത് പോലെ തന്നെ തോന്നും. അതേ ഒരു ടേസ്റ്റും ഒരു ഫീലിങ്ങും ആണ് നമുക്കിതിന് തോന്നുക. പപ്പായ തോരൻ ഇതുപോലെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ പപ്പായ കിട്ടുമ്പോൾ ഇതുപോലെ തയ്യാറാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. നമുക്ക് ഈ പപ്പായ തോരൻ കഴിക്കുമ്പോൾ നമ്മുടെ ക്യാബേജ് തോരൻ കഴിക്കുന്ന അതേപോലെ തന്നെയാണ് തോന്നുക. പപ്പായൊക്കെ നമ്മുടെയൊക്കെ എല്ലാവരുടെ വീടുകളിലും ഉണ്ടാവുന്നതുമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും ഇതുപോലെയുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you to all.